Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും കുറച്ച് ആമ്പലുകളും കുറച്ച് lotus ട്യൂബേഴ്സുമാണ് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ ആമ്പലുകളുടെയും ട്യൂബേഴ്സും ഫ്ലവറിങ് പ്ലാന്റും അവൈലബിൾ ആണ്. പുതിയ ആമ്പലുകളും പുതിയ താമരകളും ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ് വേണ്ടത്. D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അയച്ചു തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് പേയ്മെൻറ്റ്. ഇതുവരെ വീഡിയോ കണ്ടവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ എടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഒരാൾക്ക് സമ്മാനമുണ്ട്. എൻ്റെ വീഡിയോ എപ്പോഴും കാണുകയും ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുന്ന ഒരാൾക്കാണ് സമ്മാനം. അടുത്ത വീഡിയോയിലും സമ്മാനമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരു കോണ്ടസ്റ്റ് ഉണ്ട്. കോണ്ടസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നിടുന്ന വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുന്ന ആൾക്ക് എത്ര ലൈക്ക് കിട്ടുന്നു അയാൾക്കാണ് സമ്മാനം. അതായത് ഞാനിട്ട വീഡിയോയുടെ അടിയിലെ കമൻറ്റിന് കിട്ടുന്ന ലൈക്കാണ്. ഇനി ഏതൊക്കെ ആമ്പലുകളാണെന്ന് നോക്കാം. ഇത് മെർമെയ്ഡാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ബുൾസൈ ആണ്. ബുൾസൈയുടെ ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ബുൾസൈയുടെ ട്യൂബേഴ്സിന് ഇരുന്നൂറ്റമ്പതാണ് വില. ഫ്ലവറിങ് പ്ലാന്റിന് ഇരുന്നൂറാണ് വില. ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണിതൊക്കെ. അടുത്തത് ആൻജൻ വൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ ട്യൂബേഴ്സും ഫ്ലവറിങ് പ്ലാന്റും വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അടുത്തത് കമോളിനേറ്റ് എന്ന് പറയുന്ന പുതിയ ആമ്പലാണ്. ഇതിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ഇതൊക്കെ പുതിയ വെറൈറ്റി ആമ്പലുകളാണ്. അടുത്തത് തവീക്കാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ഇത് നൂറ്റമ്പത് രൂപക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റും ഉണ്ട്, ട്യൂബേഴ്സും ഉണ്ട് തവീക്കാൻ്റെ. അടുത്തത് ചോമ്പു പട്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ചോമ്പു പട്രയുടെ ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ഇത് ഫോർ ഹൺഡ്രഡും ഫോർ ഫിഫ്റ്റിക്കുമാണ് കൊടുക്കുന്നത്. ചോമ്പു പട്ര ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ഫോർ ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില. അടുത്തത് ക്രോഞ്ചനോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്രോഞ്ചനോക്കിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും ഉണ്ട്, ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത് ട്യൂബേഴ്സ്. അടുത്തത് കൃതഞ്ജന ഹം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കൃതഞ്ജന ഹമ്മിൻ്റെ ട്യൂബേഴ്സും ഫ്ലവറിങ് പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും ട്യൂബേഴ്സും വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്. ഇനി താമര നോക്കാം. കർണ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. കർണ എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കർണ. നല്ല അടിപൊളി ഫ്ലവറാണ്. കർണയുടെ ഒരു ട്യൂബർ അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റിക്കാണ് ഇത് കൊടുക്കുന്നത്. ടു ഫിഫ്റ്റി. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ഇതൊക്കെ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ഇന്നുള്ളത്. അടുത്തത് പുതിയ വെറൈറ്റി കാമില ലവ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അടിപൊളി ഫ്ലവറാണ്. ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. നല്ല ട്യൂബേഴ്സാണ്. അടുത്തത് ഹീര എന്ന് പറയുന്ന പുതിയ വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇത് കേരളത്തിൽ ഹൈബ്രിഡൈസ് ചെയ്തതാണ്. ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഹീരയൊക്കെ. ഇത് കേരളത്തിൽ തന്നെ ഹൈബ്രിഡൈസ് ചെയ്തതുകൊണ്ട് എല്ലാ കാലത്തും നമുക്ക് പൂക്കൾ തരുന്നതാണ്. ഇതിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് മൂന്നും. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് ജാപ്പാനീസ് ഓറഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ജാപ്പാനീസ് ഓറഞ്ചിൻ്റെയും രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇത് ടു ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ടു ഹൺഡ്രഡാണ് ഇതിൻ്റെ വില. അടിപൊളി ഫ്ലവറാണ് ഇതൊക്കെ. ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ വില. ജാപ്പാനീസ് ഓറഞ്ച് എന്ന് പറയുന്നത് പ്രത്യേക ഒരു ഭംഗിയുള്ള ഫ്ലവറാണ്. അടുത്തത് പഞ്ചമി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പഞ്ചമിയുടെയും രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പഞ്ചമിയുടെ ട്യൂബേഴ്സാണിത്. ഒരു വലിയ ട്യൂബറുണ്ട്. വലുത് ഇരുന്നൂറ്റമ്പതാണ്, ചെറുത് ഇരുന്നൂറാണ്. അടുത്തത് ഐശ്വര്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഐശ്വര്യയുടെയും രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് ഐശ്വര്യയുടെ ട്യൂബേഴ്സിൻ്റെ വില. ഒരുപാട് ഗ്രോ ടിപ്സ് ഒക്കെയുള്ള ട്യൂബേഴ്സാണ്. രണ്ട് പീസാക്കിയിട്ട് രണ്ട് പോട്ടിൽ നടാൻ പറ്റുന്ന വെറൈറ്റി ആണിത്, ഈ ട്യൂബർ. അടുത്തത് ലാവണ്യ.
ലാവണ്യയുടെ നാല് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാവണ്യ പുതിയൊരു വെറൈറ്റിയാണ്. നാല് ട്യൂബേഴ്സാണുള്ളത്. ഇതിന് ഇരുന്നൂറ്റെൺപതാണ് ഒരെണ്ണത്തിൻ്റെ വില, ഇരുന്നൂറ്റെൺപത്. അടുത്തത് ലിറ്റ്നിങ് ചുനൈ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മഞ്ഞ താമര വേണ്ടവർക്ക് ഇത് വാങ്ങി നടാം. ഇതിൻ്റെ രണ്ട് വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ടു ഫിഫ്റ്റിക്കാണ് ഈ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. വലുത് ടു ഫിഫ്റ്റി, ചെറുത് ഇരുന്നൂറാണ്. ടു ഹൺഡ്രഡാണ് ഇതിൻ്റെ വില. അടുത്തത് ബോങ് ടു എറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വെള്ളത്താമരയാണ്, ഒരു ബൗൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണിത്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. കൂടാതെ ട്യൂബേഴ്സും കിട്ടും. ഇതിൻ്റെ വലിയ ട്യൂബർ ഇരുന്നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. ഇത് വലിയ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ചെറുത് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. ഇനി ആരാണ് വിജയി നോക്കാം. ബിജു എ ബി ആണ് വിജയി. ഇത്രയുമാണ്. Okay, thank you.